എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 51 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായി നിൽക്കുന്നത്. അപ്പോൾ കൺസോളിഡേഷൻ സോണിൽ നിന്നാണ് പുറത്ത് ചാടിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. 51 പോയിന്റ് എന്ന് പറയുമ്പോൾ നിലവിൽ നിൽക്കുന്ന പ്രൈസ് 23,762, 23,762 പ്ലസ് 51, അപ്പോൾ 23,813 800 റേഞ്ച് കൂട്ടിയാൽ മതി. 23,813 817. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം.
അപ്പോൾ ഈ സോണിനകത്താണ് മാർക്കറ്റ് ഇന്ന് നിൽക്കാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ അതിന് പുറത്തേക്ക് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രെൻഡ് കണ്ടിന്യൂവേഷനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മൂവ് ചെയ്തിട്ട് 23,986-ലേക്ക്, 906, 23,906-ഉം അതേപോലെ ഈ ബോക്സിന് താഴത്തോട്ട് വന്നിട്ട് ഈ 23,780 എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവല് മുട്ടുക, അത് നേരെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ് 23,747 നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. സ്റ്റിൽ RSI 15 മിനിറ്റ്സിൽ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്, ഒരു ബ്രേക്ക് ഔട്ട്. കാരണം ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിൽ നമുക്ക് കണ്ണുടച്ച് സി എടുക്കായിരുന്നു. കാരണം ഇത് RSI 15 minutes cross over ആണ്, വരെ ഹൈവേ മോഡായിരിക്കും ഓണായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് സിയിൽ തന്നെ താൽക്കാലികമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ നമ്മൾ 51 പോയിന്റ് പോയ സ്ഥിതിക്ക് നമുക്ക് സ്ട്രൈക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ മാറ്റാം. 23,800 186 ലെവലിൽ നിൽക്കുന്ന സ്ട്രൈക്ക് എടുക്കാം. അതാകുമ്പോൾ 200-ന് മേളിലോട്ട് പൊക്കോളും. പിയിലെ നമുക്ക് 227, അത് ഇത്തിരി കുറയുമല്ലോ. അപ്പോൾ അതും നോക്കാം. 23,800, 23,900 ബി ഇത് നോക്കാം. അപ്പോൾ വീഡിയോ നമ്മൾ പോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു, കാരണം ലൈവിൽ കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവ് സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ VIEW നമ്മൾ നോക്കി പറഞ്ഞു. ആ വ്യൂവിൻ്റെ സക്സസ് റേഷ്യോ ആണ് ഈ കാണുന്നത്. നമ്മൾ രാവിലെ പറഞ്ഞത് റെക്റ്റാങ്കിൾ ബോക്സ് വരച്ച് വെച്ചു. ആ ബോക്സിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ TARGET 23,909 പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മൾ എന്താ സി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സി നമ്മൾ എടുത്തത് ഏകദേശം 200, 207, 210 ലെവലിലാണ് നമ്മൾ എടുത്തത്. 210-ൽ നിന്ന് പോയാലും 50 പോയിൻ്റാണ് ഓൾറെഡി നമുക്ക് കിട്ടിയത്. 50 പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ സ്ട്രൈക്ക് റേറ്റ് വെച്ചിട്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ 50 പോയിൻ്റ് ഇൻറ്റു 75, 3,750 രൂപ. അപ്പം നമ്മുടെ ആവറേജിങ് സിസ്റ്റം കൂടെ അതിനകത്ത് വർക്ക് ചെയ്യിച്ചിരുന്നെങ്കിൽ ഇൻറ്റു 3, 11,250 രൂപ, 10,000 രൂപ ആക്ഷേപമില്ലാതെ അതിൽ കിട്ടിപ്പോയേനെ. എല്ലാവർക്കും പേടിയാണ്, ലോട്ട് സൈസ് കൂടിക്കഴിഞ്ഞപ്പോൾ പലർക്കും പേടി വന്നിട്ടുണ്ട്. കാരണം ലോസ് 3 ലോട്ടിൻ്റെ ലോസല്ലേ. ഇപ്പം 270 TARGET ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. RSI 15 മിനിറ്റ്സിൽ അപ്പർ സൈഡ് ആയതുകൊണ്ടാണ് നമ്മളത് കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. അപ്പം അതിൽ അപ്പോൾ കൂടുതൽ ലൈവിലുള്ള മെമ്പേഴ്സായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടത് കൊണ്ടും പ്രത്യേകം ഗൈഡൻസൊക്കെ കൊടുക്കേണ്ടത് കൊണ്ടും നമ്മൾ പഴയ പോലെ TARGET എത്തിയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കുള്ള വീഡിയോ കട്ടാക്കേണ്ടി വന്നത്. അപ്പോൾ എനിവേ TARGET ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്ട്രൈക്ക് ആയതിൻ്റെ പേരിൽ നമ്മുടെ ആദ്യത്തെ ദിവസം വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് കിട്ടിയത്.
അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് വരാം, നമ്മളുടെ ചാർട്ട് പഠിക്കാം. ഇപ്പം ഇന്നത്തെ ലൈവ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ 200 ആവറേജ് 200 റേഞ്ചിൽ നിന്ന് 270 വരെ 50 പോയിൻറ്റിന് മേളിൽ ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്ട്രൈക്കൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ ലോട്ട് സൈസ് ഒന്നും ഒരുപാട് ഇടാതെയാണ് ചെയ്തത്. അപ്പോൾ എനിവേ ഓൾ the best.